നമസ്കാരം. സ്പോൺസേഡ് ടാസ്കിനിടെ മുന്നോട്ട് നീങ്ങുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒനിയിൽ മോശമായി സ്പർശിച്ചതായി ലക്ഷ്മിയോട് മസ്താനി പറയുന്നിടത്താണ് പ്രശ്നങ്ങളുടെ തുടക്കം. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒനിയിലിനെതിരെ ആക്രോശിച്ചുകൊണ്ട് നീ മൈക്ക് എടുത്തിട്, എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി തുടക്കം കുറിക്കുന്നത്. ഒനിയിൽ ഉടൻ തന്നെ എന്തിനെപ്പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ മസ്താനി എന്താണ് സംഭവിച്ചതെന്ന് കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. ഉടൻ തന്നെ പ്രശ്നം ഓർത്തെടുത്ത് ഒനിയിൽ അതിന് മറുപടി പറയുന്നതാണ് കാണാൻ കഴിയുന്നത്. ആളുകൾ അത്രയും തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലത്ത് നിന്നും ടാസ്ക് ജയിച്ചപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ മുന്നോട്ട് പോയപ്പോൾ അറിയാതെ മസ്താനിയുടെ ദേഹത്ത് തട്ടിയതാണെന്നും അതിന് അപ്പോൾ തന്നെ താൻ ക്ഷമ പറഞ്ഞില്ലേ എന്നും ഒനിയിൽ ചോദിക്കുന്നുമുണ്ട്. താൻ മനഃപൂർവ്വം ചെയ്തതല്ലെന്നും അറിയാതെ പറ്റിയതുകൊണ്ടാണ് അപ്പോൾ തന്നെ ക്ഷമ പറഞ്ഞതെന്നും ഒനിയിൽ പറയുന്നു. എന്നാൽ ലക്ഷ്മിയാണ് ഇതൊരു കോണ്ടന്റ് ആക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചർച്ചയാക്കിയതെന്നും ലൈവിൽ വ്യക്തമാണ്. നോമിനേഷനിൽ ഉള്ളതുകൊണ്ടാണോ ലക്ഷ്മി ഇത്രയും പറയുന്നത് എന്നാണ് ഒനിയിൽ ചോദിക്കുന്നത്. ഇതിന് മറുപടിയെന്നോണം നല്ല കുടുംബത്തിൽ പിറക്കണമെന്ന തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ലക്ഷ്മി നടത്തിയതായും ഒനിയിൽ ആരോപിക്കുന്നു. ലക്ഷ്മി നേരിട്ട് കാണാത്ത ഒരു കാര്യത്തിൽ എന്തിനാണ് അവർ ഇത്രയും രോഷാകുലയായി പെരുമാറുന്നത് എന്നാണ് വീട്ടിലുള്ളവർ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറയുണ്ടല്ലോ, എനിക്ക് പേടിയില്ല എന്നും ലാലേട്ടൻ വരുമ്പോൾ ഇതെനിക്ക് അഡ്രസ് ചെയ്യണമെന്നും ഒനിയിൽ ബിഗ് ബോസിനോട് പറയുന്നു. ഇത് ഇത്രയും പ്രശ്നമാവുമെന്ന് കരുതിയില്ലെന്നും ദയവ് ചെയ്ത് ഇത് ടെലികാസ്റ്റ് ചെയ്യരുത് എന്നാണ് മസ്താനി ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നത്. മസ്താനി ലക്ഷ്മിയോട് മാത്രമായി പറഞ്ഞൊരു കാര്യം രാത്രിയിൽ ഇത്രയും പ്രശ്നമാക്കി കുളമാക്കേണ്ട എന്നാണ് ലൈവിൽ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഇതൊരു വള്ളി പൊട്ടിയ കേസാണ് എന്നാണ് അക്ബർ ലക്ഷ്മിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മസ്താനിക്ക് അതൊരു മോശം സ്പർശനമായി തോന്നിയെങ്കിൽ താൻ വീണ്ടും ക്ഷമ പറയുന്നു എന്നാണ് ഒനിയിൽ ആവർത്തിച്ചു പറയുന്നത്. തന്നെ വ്യക്തിഹത്യ ചെയ്യാനും മാനസികാരോഗ്യത്തെ തകർക്കാനും തക്കവണ്ണമുള്ള ഒരു കാര്യമാണ് ഇതെന്നും ഒനിയിൽ ആവർത്തിച്ചു പറയുന്നത് കൊണ്ട് തന്നെ ഈ ആഴ്ച മോഹൻലാൽ വരുമ്പോൾ ഇതൊരു വലിയ പ്രശ്നമായി തന്നെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ലക്ഷ്മി ഇതേപോലെ ആദിലയും നൂറയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. ആദിലയുടെയും നൂറയുടെയും സപ്പോർട്ട് വാങ്ങിക്കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ തക്കവണ്ണം ഉളുപ്പില്ലായ്മ തനിക്കില്ല എന്നാണ് ലക്ഷ്മി അക്ബറിനോട് പറയുന്നത്. ഇവിടെ സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ല. അയ്യോ, ജോലി ചെയ്ത് തന്നെത്താനെ നിൽക്കുന്ന രണ്ട് പേരായിരുന്നെങ്കിൽ റെസ്പെക്റ്റ് ചെയ്തേനെ. അങ്ങനെയൊന്നും നിൽക്കുന്നവരല്ല. നിന്റെയൊന്നും വീട്ടിലേക്ക് പോലും കേറ്റാത്തവളുമാരാ. എന്നിട്ട് അവരുടെ സപ്പോർട്ടിനു വേണ്ടി നടക്കുന്നു എന്നും ലക്ഷ്മി പറയുന്നു. എന്നാൽ ലക്ഷ്മിയുടെ പെട്ടെന്നുള്ള പ്രതികരണമായതുകൊണ്ട് തന്നെ ആദിലയും നൂറയും എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നതാണ് പ്രേക്ഷകർ കാണുന്നത്. വീട്ടിലുള്ള ഒരാൾ പോലും ലക്ഷ്മി പറഞ്ഞതിനെ എതിർക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. എന്നാൽ വലിയ വിമർശനമാണ് ലക്ഷ്മിക്കെതിരെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും വൃത്തികെട്ട ചിന്താഗതിയുള്ള വ്യക്തിയെ എന്തിനാണ് പിന്തുണയ്ക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഹോമോഫോബിക് ആയിട്ടുള്ള പ്രതികരണങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ലക്ഷ്മിക്ക് ഇതിനുള്ള മറുപടി എങ്ങനെ കൊടുക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.